നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് വാഗമണിലാണ്.
I'm a Peaky Blinder. Reminder, like a fighter. I am not outsider. I'm a Peaky Blinder. Sun is shining brighter, walking like survivor. I am not outsider. I'm a Peaky Blinder. I'm a Peaky Blinder. I'm a Peaky Blinder. I'm a Peaky Blinder.
നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് വാഗമണിലാണ്. വാഗമണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കോട്ടയംകാർക്ക്, കോട്ടയംകാർക്കെന്ന് പറഞ്ഞാൽ മധ്യ കേരളത്തിലുള്ള ആൾക്കാർക്ക്, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, അങ്ങനെ മധ്യ കേരളത്തിലുള്ള ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്നൊരു സ്ഥലമാണ് vagamon. ഒരു വൺ ഡേ ട്രിപ്പ്, ഒരു ഹാൾട്ടിംഗ് ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് റിസോർട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അന്ന് എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേരെന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, vagamon ഒരു വൺ ഡേ ട്രിപ്പ് പോകാൻ പറ്റിയ സ്ഥലം ഏതാണ്? അപ്പോൾ ഞാൻ പറയും, തീർച്ചയായിട്ടും ഞാൻ vagamon എന്ന് പറയും. കാരണം നമ്മൾ ഒരുപാട് വന്നിട്ടുണ്ടെങ്കിലും പോയിട്ടുണ്ടെങ്കിലും vagamon എന്ന് പറയുമ്പം നമ്മൾ ഓരോ പ്രാവശ്യം വ്യത്യസ്തമായിക്കൊണ്ടിരിക്കുക. ഇപ്പം ഞാൻ ലാസ്റ്റ് വന്നത് ഒരു ഒരു വർഷത്തിന് മുമ്പാണ്. ഒരു വർഷത്തെക്കാളൊക്കെ ഒരുപാട് മുന്നോട്ട് പോയി vagamon. കാരണം എന്താണെന്ന് വെച്ചാൽ അഡ്വഞ്ചർ പാർക്കുകൾ വന്നു, കുട്ടികൾക്ക് കളിക്കാൻ ഒരുപാട് ആക്ടിവിറ്റി വന്നു. ഇപ്പം നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിനെ കുറിച്ച് തന്നെ പറയുകയാണെങ്കിൽ ലോകത്തിലെ തന്നെ, ഇന്ത്യയിലെ ലോകത്ത് സോറി ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ഗ്ലാസ് ബ്രിഡ്ജാണ് നമുക്ക്. കാരണം അത്രയ്ക്കും ഭംഗിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അഡ്വഞ്ചർ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സൈക്ലിങ്, പാരാഗ്ലൈഡിങ്, പാരാഗ്ലൈഡിങ്ങിൽ നമ്മുടെ ഗ്ലൈഡേഴ്സൊക്കെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെയാണ് അതിനകത്ത് പറക്കുന്നത്. അവർ തന്നെ പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല പാരാഗ്ലൈഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം. കാരണം അവിടുന്ന് ഗ്ലൈഡ് ചെയ്തിട്ട് ഇത് നമ്മുടെ ഗ്ലൈഡർ വന്ന് ഇറങ്ങുന്നത് എന്ത് ഞങ്ങൾ പഠിച്ച സ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ്. അതെന്ന് പറയുമ്പോൾ ഒരു എയർ മാർഗം നോക്കിക്കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് കിലോമീറ്റർ പതിനാറ് കിലോമീറ്റർ ഉണ്ട്. അത് ഭയങ്കര വിഷ്വലാണ്. അതെത്ര ഒരു മുണ്ടക്കയം കാഞ്ഞിരപ്പള്ളി വരെ ഒരു വിഷ്വൽ നമുക്കിപ്പോൾ ഈ വാഗമണ്ണിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അത്രയ്ക്കൊരു വിഷ്വൽ കിട്ടുന്നുണ്ട്. അത് തന്നെ ലോകത്തിലെ തന്നെ ലോകോത്തര ഗ്ലൈഡേഴ്സ് വന്ന് പറക്കുന്നുണ്ട്. ഫ്രാൻസ്, ജപ്പാൻ, ബ്രിട്ടൻ. അങ്ങനെ ഇനിയിപ്പം മാർച്ച് ഇരുപത്തിനാലാം തീയതി മാർച്ച് മാസത്തിൽ ഗ്ലൈഡിങ് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട് വാഗമണ്ണിൽ. എല്ലാവരും വന്ന് കാണുക, ഒരു പ്രാവശ്യം ഇത് അനുഭവിക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കുട്ടികളെയൊക്കെ കൂട്ടി വരിക. കാരണം ഈ കോവിഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് ദുരിതം അനുഭവിച്ച ആൾക്കാരാണ്. നമ്മൾ ഈ പൈസയൊന്നും കൂട്ടി വെച്ചിട്ട് ഒന്നും കാര്യമില്ല. നമ്മൾ അത്യാവശ്യമൊക്കെ എൻജോയ് ചെയ്യുക. കാരണം ഇപ്പം അത് ശരിക്കും ആൾക്കാർ എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. കാരണം ഇന്നത്തെ ആ ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ അതുപോലായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ റിസോർട്ടിൽ ഒരു ഹോം സ്റ്റേ ആട്ടോ, റിസോർട്ട് എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ഹോം സ്റ്റേ. അതിൻ്റെ കാര്യങ്ങൾ കാണിക്കാം, അതിൻ്റെ പ്രൈസ് കാര്യങ്ങൾ. പിന്നെ അവിടെ നമ്മൾ കുക്കിംഗ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് അനീഷുണ്ട്. ഞങ്ങൾ രണ്ട് ഫാമിലി ഇവിടെ വന്നേക്കുന്നുണ്ട്. ഒരു ഒരു ചെറിയ ചെറിയൊരു പരിപാടി, അതിൻ്റെ വീഡിയോകൾ കാര്യങ്ങളെല്ലാം നമ്മൾ സുതാര്യമായിട്ട് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോം സ്റ്റേ ആണിത്. വളരെ ലളിതമായൊരു ഹോം സ്റ്റേ എന്ന് പറഞ്ഞാൽ രണ്ട് ബെഡ്റൂം, കിച്ചണുണ്ട്, ഡൈനിങ് ഏരിയ. നമുക്ക് അകത്ത് കയറി നോക്കാം. ഇത് നമ്മുടെ എൻ്റെ ചങ്കിൻ്റെ മകനാണ്, ഏഹ് അനീഷിൻ്റെ മകനാണ്. മടാ, എങ്ങനെ ഉണ്ടോ ഇത് ഹോം സ്റ്റേ?
സൂപ്പറാ.
സൂപ്പറാ അല്ലേ? നമുക്ക് ബാ, അകത്ത് കയറി നോക്കാം. ബാ. കയറി വരുമ്പോൾ ഒരു ചെറിയൊരു ലിവിങ് സ്പേസ് ഉണ്ട് ഇവിടെ. പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ബെഡ്റൂമാണ്, ഒരു എ സി ബെഡ്റൂമാണ്. കേട്ടോ. ഇവിടുന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് ചെറിയ കിച്ചണും കിച്ചണോട് കൂടിയ ഒരു ഡൈനിങ് സ്പേസ്. ഡൈനിങ് സ്പേസ് എന്ന് പറഞ്ഞാൽ ഒരു എട്ട് പത്ത് പേർക്ക് ഇരുന്ന് കഴിക്കാവുന്ന ഡൈനിങ് സ്പേസ്. ഫ്രിഡ്ജുണ്ട്, ഗ്യാസ് ഉണ്ട്. ശരിക്കും നമ്മൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പാചകം ചെയ്ത് കഴിക്കണം. കാരണം എന്നാൽ നമ്മൾ ഈ ഹോട്ടൽ ഫുഡുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വെളിരാജ്യങ്ങളിൽ പോവുകയാണെങ്കിൽ നമുക്കിപ്പോൾ അവിടുത്തെ ഫുഡ് ആസ്വദിക്കാം. പക്ഷെ നമ്മുടെ ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന ഫുഡ് പാചകം ചെയ്ത് കഴിക്കുന്നതാണ് അതിൻ്റെ ആയിട്ടുള്ള ഒരു ഇത്. ഇത് അടുത്തൊരു ബെഡ്റൂമാണ്, ഇത് അടുത്തൊരു ബെഡ്റൂം. പിന്നെ ഇവിടെ ഏരിയ അല്ല, ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും പ്രയോജനം ചെയ്യും. നമ്മളിപ്പം നമുക്ക് പെരുമാറാനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ അതേ ചങ്കുകളൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാവരും പിന്നെ ഇതേ ഇനിയിപ്പം നമ്മൾ കൊണ്ടുവന്ന ഗ്രില്ല് ചെയ്യാനുള്ള ഇറച്ചി കരി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടിയിലേക്ക് കിടക്കുകയാണ്. പോർക്കിന്റെ റിബ്സ് ഗ്രില്ല് ചെയ്യാൻ പോവാണ്. നല്ല ഒന്നാം തരം പോർക്ക് നമ്മുടെ വാഗമണ്ണിൽ നിന്ന് മേടിച്ചേക്കുന്ന നല്ല അടിപൊളി റിബ്സ് ഉണ്ട്. ആ ആ അത് മതി, ചൂടിറച്ചി നിന്നോട്ടെ. അങ്ങനെ ആദ്യം കഴുകി വൃത്തിയാക്കിയിട്ട് നേരെ മസാലയൊന്ന് പുരട്ടി റെഡിയാക്കി വെക്കാം. അങ്ങനെ ഒരു രണ്ട് മണിക്കൂർ വെക്കണം. അടിപൊളിയായിട്ട് കഴുകി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് മസാല പുരട്ടണം. ഇനി ഒരു ലെമൺ അങ്ങോട്ട് പിഴിയണം അതിനകത്തോട്ടെ.
അതുണ്ട്.
സീഡ്സ് ഒക്കെ കൊണ്ട് മാറ്റുക. നല്ല എല്ലാം ഫുൾ അങ്ങോട്ട് ചെയ്യണം. നല്ല സോഫ്റ്റ് ആക്കും. കഴിഞ്ഞ് മാറിനേറ്റ് ചെയ്യാം നമുക്ക് ആദ്യം. നമ്മുടെ മസാല ബോക്സ് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇതാണ്ട് പുരട്ടാനുള്ള ഐറ്റങ്ങൾ. ആദ്യം നമ്മുടെ മെയിനായിട്ടുള്ള ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്. അതിൻ്റെ അളവൊന്നും നമ്മൾ പറയുന്നില്ല, ഒരു സ്പൂണോ രണ്ട് സ്പൂണൊന്നും പറയുന്നില്ല, അത് അതൊരു കൈയളവാണ്. ഇടുക. പിന്നെ അടുത്തത് കുരുമുളക്, വീട്ടിൽ നിന്ന് പൊടിച്ചുകൊണ്ടുവന്ന കുരുമുളക് കേട്ടോ. നമ്മൾ ശരിക്കും നിങ്ങളൊരു കാര്യം ഓർത്തോണം, നമ്മൾ കുരുമുളക് എന്ന് പറഞ്ഞ സാധനം പാക്കറ്റ് ഒരു കാരണവശാലും മേടിക്കുക, അത് കുരുമുളകല്ല, അതൊരു കെമിക്കൽ പൊടിയാണ്. നമ്മൾ കിട്ടുമെങ്കിലും അര കിലോ ഒരു കിലോ ഒക്കെ ഈ റബ്ബർ കടകളിൽ, പലചരക്ക് കടകളിൽ കിട്ടും. ഇത് മേടിച്ച് നമ്മൾ വീട്ടിൽ പൊടിച്ചു വെക്കുക. പൊടിക്കുമ്പം അധികം പൊടിക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒരു നൂറ് ഗ്രാം വെച്ച് പൊടിച്ചു വെക്കുക. പിന്നെ ഇതൊരു സ്പെഷ്യൽ പോർക്ക് മസാലയാണ്, അതൊരു ശകലം പോർക്ക് മസാല ഇട്ടു. പിന്നെ നമ്മുടെ കാശ്മീരി ചില്ലി, കാശ്മീരി ചില്ലി ഒരു രണ്ട് സ്പൂണ് ഇടുന്നു. ഒരു സ്പൂണ് മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് മതിയേ. പിന്നെ നമ്മുടെ ഗരം മസാല, ഗരം മസാല ഇതും വീട്ടിൽ പൊടിക്കുന്ന പൊടിയാണേ. നമ്മുടെ ഗ്രാമ്പു, ഏലക്ക, പട്ട, കുരുമുളക് എല്ലാം കൂടെ. പിന്നെ മെയിനായിട്ട് നമ്മുടെ മഞ്ഞപ്പൊടി. ഇത് വിഷങ്ങളെല്ലാം മാറ്റി. മഞ്ഞപ്പൊടി മേടിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് നമ്മൾ എവിടുന്നെങ്കിലും മഞ്ഞൾ മേടിച്ച് പൊടിക്കുകയോ അല്ലെങ്കിൽ പൊടിക്കുന്നിടത്ത് മേടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. വെളുത്തുള്ളി ഇഞ്ചി അരച്ചത്, ഉം. ശകലം വെളിച്ചെണ്ണ കേട്ടോ, ഇച്ചിരി വെളിച്ചെണ്ണ. പിന്നെ ബാർബിക്യൂ സോസ് ശകലം നല്ലപോലെ മിക്സ് ചെയ്യണേ. ഇതെല്ലാം കൂടെ മിക്സ് നല്ല ശരിക്കും മിക്സ്. ഇപ്പം മംഗളകരമായിട്ട് നമുക്ക് കർപ്പൂരത്തെ അങ്ങ് തുടങ്ങാം.
ഇൻവേർട്ടർ ആണെങ്കിലും മൊത്തം കത്തുന്നായിരുന്നോ? മൊത്തം കത്തിയില്ല. ആ റൂമിലുള്ള ഇൻവേർട്ടറുള്ള ബാത്റൂമിലുള്ളതല്ലേ? ബാത്റൂമിലുള്ള ബാത്റൂമിൽ രണ്ട് ബാത്റൂമിൽ ഇൻവേർട്ടറുള്ള ഒന്നുമില്ല. വിസിറ്റിംഗ് മലയുണ്ടോ? എന്തോ? നമ്മളെ കയറി നോക്കലുണ്ടോ?
പിന്നെ നമ്മളെ ഗ്രില്ലിലേക്ക് ഒന്ന് സെറ്റാക്കി വെക്കാം. ഗ്രില്ലിലേക്ക് അപ്പൊ നമ്മുടെ ഗ്രില്ല് അങ്ങോട്ട് സ്ഥാപിക്കാം.
നമ്മുടെ പോർക്ക് ഗ്രില്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം. ഇത് കണ്ടില്ലേ, നല്ല വെന്ത് നല്ല ഗ്രില്ലായിട്ടുണ്ട്. പിന്നെ സലാഡ്, പിന്നെ നമ്മുടെ ചിക്കനുണ്ട്, ബാർബിക്യൂ ചിക്കനുണ്ട്. നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞാൽ പോർക്കാണ്. നമ്മൾ ആദ്യം കൊടുക്കുന്നത് എൻ്റെ ഒരു സഹപാഠിയാണ്. സഹപാഠി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നയൻറ്റി സിക്സ് ബാച്ചിലെ എൻ്റെ സഹപാഠി. കാരണം അത് യാദൃശ്ചികമായിട്ട് വീണ് കിട്ടിയ ഒരു സാഹചര്യത്തിലാണ്. അതുകൊണ്ട് നമ്മുടെ ബിന്ദുവിനാണ് ആദ്യം കൊടുക്കുന്നത്. അവൾ ടേസ്റ്റ് ചെയ്തിട്ട് പറയുന്നത് എങ്ങനെ ഉണ്ടെന്ന്. ബിന്ദു മോളൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞേ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
അടിപൊളി ക്രിസ്പി ആയിട്ടുണ്ട്, അടിപൊളി, നല്ല ടേസ്റ്റും ഉണ്ട്.
ഉണ്ട്, ഓക്കെ. ഇനിയിപ്പോ നമ്മുടെ ചങ്ക് അനീഷ്, ഇതും എന്റെ സഹപാഠി എന്ന് പറയാൻ പറ്റിയ എന്റെ ചങ്ക് അനീഷ്, അവൻ ടേസ്റ്റ് ചെയ്യട്ടെ.
സൂപ്പർ.
നീ പന്നി ഗ്രില്ല് ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ആദ്യമായിട്ടാ.
ഇല്ല. പന്നി ഇറച്ചി കഴിച്ചിട്ടുണ്ട്, റോസ്റ്റ് അല്ലേ ഉണ്ട്.
എല്ലാം കഴിച്ചിട്ടുണ്ട്.
പക്ഷെ ഗ്രില്ല് ആദ്യമായിട്ടല്ലേ?
ആദ്യമായിട്ടാ.
നിനക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നല്ലേ ഇത് ഗ്രില്ല് എങ്ങനെ ഉണ്ടാവുന്നല്ലേ?
അടിപൊളിയാണ്, സൂപ്പറായിട്ട്.
ഇതാണ് നമ്മുടെ ബാർബിക്യൂ പോർക്ക്. നല്ല ഇതല്ല, നല്ല ക്യാപ്സിക്കം ഉണ്ട്, സബോളയുണ്ട്, ടൊമാറ്റോസ് ഉണ്ട്. നമ്മുടെ ദേ പിള്ളേരൊന്ന് കഴിച്ചു നോക്കിയിട്ട് പറയട്ടെ എങ്ങനെയുണ്ടെന്ന്. പിടിച്ചു പിടിച്ചു, രണ്ടും കൂടെ പിടിക്കുക. അതിൻ്റെ ആ ഇതെല്ലാം കൂടെ പിടിക്കുക. ഇറച്ചി കൂട്ടി പിടിച്ചിട്ട് ഒരുമിച്ച് കഴിക്കും, ഒരുമിച്ച് കഴിച്ചു എന്നിട്ട് എല്ലാം കൂടെ ഒരുമിച്ച്.
സൂപ്പറായിട്ട്, ഒരു രക്ഷയില്ല.
എന്തായാലും എന്റെ എന്റെ ചങ്കിന് കൊടുക്കുവാണേ.
കഴിക്കണോ?
അപ്പൊ ഇനി തീർച്ചയായിട്ടും
എനിക്കിത് മതി, ഇത് മതി.
അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ടേസ്റ്റ് ചെയ്തേക്കാം.
നിങ്ങൾ കഴിക്കുന്നില്ലേ?
സൂപ്പർ, അടിപൊളി.
മറ്റേ കച്ചമ്പർ വേണം. കോഴിക്കകത്ത് പറയുന്നതേ കച്ചമ്പർ സലാഡ്.
അതിൻ്റെ ആ ക്യാപ്സിക്കയുടെ സബോളയിലൊക്കെ അല്ലേ എല്ലാം
ഇതാ സൂപ്പർ സാധനം,
അല്ലേ നന്നായിട്ടുണ്ടല്ലേ, നല്ല വെന്ത്.
അടിപൊളി സാധനം,
ഒരു പീസ് ഒന്ന് പിടിച്ചു നോക്കി. അതിൻ്റെ ആ ടേസ്റ്റ് അങ്ങോട്ട് കിട്ടുന്നില്ലെങ്കിൽ ഒന്നുകൂടെ ഒന്ന് കഴിച്ചു നോക്കി.
അടിപൊളി,
ഓ,
പറയാൻ പറ്റില്ല.
ഒരു രക്ഷയില്ല. പക്ഷെ ഇതാ വെജിറ്റബിൾ അങ്ങോട്ട് ചെന്നപ്പോ അല്ലേ അതിൻ്റെ ആ ഫ്ലേവർ എല്ലാം കൂടെ അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമ്മൾ വീണ്ടും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. വ്യത്യസ്ത രുചികളുമായിട്ട് സ്ഥലങ്ങളുമായിട്ട് നമ്മൾ വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വാഗമണിലെ ഗ്ലാസ് ബ്രിഡ്ജിലാണുള്ളത്. ഗ്ലാസ് ബ്രിഡ്ജിൽ കാഴ്ചകളാണ് കാണുന്നത്.
We are
വേണ്ട വേണ്ട, ഇങ്ങനെ പോസ് ചെയ്ത്.
നമ്മൾ.